ആടുപാമ്പേ ആടാടുപാമ്പേ കാവിനിളം പാമ്പേ, മഞ്ഞപ്പൊടി വാരിയെറിഞ്ഞാൽ ആടാടും പാമ്പേ, മഞ്ഞപ്പൊടി വാരിയെറിഞ്ഞാൽ ആടാടു പാമ്പേ, ആടുപാമ്പേ ആടാടു പാമ്പേ ആടാടു പാമ്പേ, ആടുപാമ്പേ ആടാടു പാമ്പേ കാവിനിളം പാമ്പേ, പകനാരുടെ മുറ്റത്ത് വന്നു ആടുപാമ്പേ, പകനാരുടെ മുറ്റത്ത് വന്നു ആടാടു പാമ്പേ, ആടുപാമ്പേ ആടാടു പാമ്പേ ആടാടു പാമ്പേ, ആടുപാമ്പേ ആടാടു പാമ്പേ ആടാടു പാമ്പേ.
അങ്ങനെ കലാഭവൻ മണിയുടെ നാടൻ പാട്ടൊക്കെ പാടിയാണ് അവർ ഇപ്പോൾ പുറത്തു പോകുന്നത്. ഇനി അടുത്തൊരു പാട്ടിലേക്ക് കൂടെ പോകുന്നുണ്ട്. സ്മൃതി, നമ്മൾ നേരത്തെ ഒരു നല്ല കുടവയറുള്ളൊരു പുലിയെ വിളിച്ചപ്പോൾ പുലിക്ക് പെയിന്റ് ഉണങ്ങാത്തതുകൊണ്ട് വയറിളക്കാൻ ചെറിയ ബുദ്ധിമുട്ട് പറഞ്ഞിരുന്നു. നമുക്ക് മറ്റൊരു പുലിയെ കൂടി കേടാം. ചേട്ടാ, ഒന്ന് കുംഭം ഒന്ന് കുലിക്കാലോ, ഒന്ന് കുംഭ കുലിക്കാലോ. നമുക്ക് കളി തുടങ്ങുന്നതിന് മുമ്പായിട്ടൊന്ന് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് സ്മൃതി നമുക്കൊന്ന് കാണാം. അരമണിയൊക്കെ കിലുക്കി, കുംഭ കുലുക്കി, വയറിളക്കി, ഉടലിളക്കിയാണ് ഇവർ നൃത്തച്ചുവടുകളിലേക്ക് അല്ലെങ്കിൽ പുലിത്താളത്തിലേക്ക് ഇനി പോകാൻ പോകുന്നത്. അതിന്റെ ഒരു സാമ്പിളാണ് ഇപ്പോൾ ഇവിടെ കാണിക്കുന്നത്. ആ വയറ് താളം വന്നില്ലെങ്കിൽ പോലും താളം പിടിച്ച് ആ ചേട്ടൻ, ആ പുലി വയറിളക്കുന്നുണ്ട്. ഇതുപോലെ കുംഭ കുലുക്കി തന്നെയാണ്, ഉടലൊക്കെ ഇളക്കി തന്നെയാണ് ആർത്തിരമ്പിക്കൊണ്ടുവരുന്ന പുലിക്കൂട്ടം ഇനി സ്വരാജ് റൗണ്ടിലേക്ക് വരാൻ മണിക്കൂറുകൾ മാത്രമാണ് സ്മൃതി, മിനിറ്റുകൾ മാത്രമാണ് ശേഷിക്കുന്നത്. പ്രത്യേക ചെരുപ്പുകൾ, പുലി ചെരുപ്പുകളുണ്ട്. ഒപ്പം പുലി നഖവും കയ്യുറയും ഒക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. പുലി മുഖമുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും സർപ്രൈസുകൾ ഒളിപ്പിച്ചുകൊണ്ടുള്ള ഒരു പുലിക്കളിയാണ് ഇത്തവണ തൃശ്ശൂർ നഗരത്തിൽ അരങ്ങേറാൻ പോകുന്നത്.